konni E M S charitable സൊസൈറ്റിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി. സൊസൈറ്റിയുടെ സ്നേഹാലയം കെട്ടിടത്തിന്റെ മൂന്നാമത്തെ നില നാടിന് സമർപ്പിച്ചു. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക ഉപയോഗിച്ചാണ് മൂന്നാം നില പൂർത്തീകരിച്ചത്.
നാൽപ്പതിലധികം കിടപ്പ് രോഗികളാണ് സ്നേഹാലയത്തിൽ സ്നേഹവാത്സല്യം ഏറ്റുകഴിയുന്നത്. നാനൂറിലധികം കിടപ്പ് രോഗികൾക്ക് ഗൃഹപരിചരണവും E M S charitable society നൽകുന്നു. സൊസൈറ്റിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി ജോൺ ബ്രിട്ടാസ് എം പിയും എത്തി.
പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണം കൂടി പൂർത്തിയായി പുതിയ സൗകര്യങ്ങൾ കൂടി സജ്ജമാകുന്നതോടുകൂടി കുറേ ആൾക്കാരെ കൂടി ഇവർക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ഓരോ നാട്ടിലും ഇതുപോലുള്ള മാതൃസ്ഥാപനങ്ങൾ ഉണ്ടാകേണ്ടത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിട്ട് ആൾക്കാർ കാണണം. അതിനുവേണ്ടി എം പി ഫണ്ടിൽ നിന്ന് ഞാൻ കുറച്ച് തുക കൊടുത്തു. കെ എസ് എഫ് ഇ ഫണ്ടിൽ നിന്ന് ശ്രീ വരദരാജനും പൈസ കൊടുത്തു. ഇനിയും ഒരുപാട് സന്മനസ്സുകൾ ഇതിനു വേണ്ടിയിട്ട് സംഭാവന ചെയ്യുമെന്ന്.
സ്നേഹാലയത്തിന്റെ മൂന്നാം നില ജോൺ ബ്രിട്ടാസ് എം പി നാടിന് സമർപ്പിച്ചു. കെ എസ് എഫ് ഇയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ അടുക്കള കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. ചടങ്ങിൽ K U Jenish Kumar M L A, K S F E chairman K Varadarajan, P R P C ജില്ലാ രക്ഷാധികാരി P B Harshakumar, E M S charitable society അധ്യക്ഷൻ ശ്യാംല തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Pathanamthitta.